നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ സമീപകാല സംഭവങ്ങൾ വിലയിരുത്തിക്കൊണ്ട് പല മാധ്യമങ്ങളും പറയുന്നത് പ്രതിപക്ഷ നേതാവ് vdsatheesan കോൺഗ്രസിൽ ഒരു പുതിയ രാഷ്ട്രീയ ചരിത്രം രചിക്കുകയാണ് എന്നാണ്. എന്നാൽ മാധ്യമങ്ങളുടെ ഈ നിരീക്ഷണം തികച്ചും വസ്തുതകൾക്ക് നിരക്കാത്തതാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് ചരിത്രത്തിൻ്റെ ആവർത്തനം മാത്രമാണ്. അത് കോൺഗ്രസിന്റെ ചരിത്രത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ കൃത്യമായി മനസ്സിലാക്കാനാകും. നിലമ്പൂരിൽ PV അൻവറിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ആ നിലപാടിന് മറ്റ് നേതാക്കളിൽ നിന്നും സ്വീകാര്യത നേടിയെടുക്കുകയും ചെയ്തതോടെയാണ് പ്രതിപക്ഷ നേതാവ് സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ നേതാവായി മാറുന്നത്. കെ കരുണാകരന്റെ കാലഘട്ടം മുതൽ കോൺഗ്രസിനകത്ത് പാർലമെന്ററി പാർട്ടിയുടെ നേതാവാണ് ഏറ്റവും വലിയ നേതാവായി അറിയപ്പെട്ടിരുന്നത്. സാധാരണഗതിയിലൊക്കെ പറയും KPCC പ്രസിഡന്റാണ് അന്തിമ വാക്ക് എന്നൊക്കെ പറയുമെങ്കിലും യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ ആരാണോ അവരാണ് കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ നേതാവായി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രശ്നത്തിലെ അവസാന വാക്കായി ഗണിക്കപ്പെട്ടിരുന്നത് അങ്ങനെയാണ്. പക്ഷേ ചില ഘട്ടങ്ങളിലെങ്കിലും പ്രതിപക്ഷ നേതാവും അല്ലെങ്കിൽ പാർലമെന്ററി പാർട്ടിയുടെ നേതാവും KPCCയുടെ പ്രസിഡന്റും ഒരേ തലത്തിൽ അല്ലെങ്കിൽ ഒരേ നിലവാരത്തിൽ ഉള്ള ആളുകൾ വന്നിട്ടുണ്ട് എങ്കിൽ ആ സാഹചര്യങ്ങളിലൊക്കെ കോൺഗ്രസിൽ ഒരു പ്രതിസന്ധി ഉടലെടുത്തിട്ടുണ്ട് എന്നതും ചരിത്രമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കെ കരുണാകരന്റെ കാലഘട്ടം മുതൽ കെ കരുണാകരൻ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമായിരിക്കുമ്പോൾ, AK Antony പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമായിരിക്കുമ്പോൾ, അതിനുശേഷം ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമായിരിക്കുമ്പോൾ, പിന്നീട് രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവാകുമ്പോൾ, ഇവിടെയൊക്കെ നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ ആരാണ് ഏറ്റവും വലിയ ഒരു ചാലക ശക്തിയായി ഈ congress പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. എന്നാൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഏതാണ്ട് അദ്ദേഹത്തോടൊപ്പം തന്നെ തലയെടുപ്പുള്ള നേതാവായ VM Sudheeran KPCCയുടെ പ്രസിഡന്റ് ആകുന്നത്. സ്വാഭാവികമായും ഇരു നേതാക്കളും തമ്മിലുണ്ടായ അഭിപ്രായ ഐക്യമില്ലായ്മ കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും തുറന്നു കാണിക്കപ്പെട്ടു. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ഒരു രണ്ടാം UDF മന്ത്രിസഭ ഉണ്ടാകും എന്ന് വിശ്വസിച്ചവർ കേരളത്തിൽ ഏറെയായിരുന്നു. പക്ഷേ ആ മന്ത്രിസഭ ഇല്ലാതെ പോയതും പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ LDF 100ഓളം സീറ്റുകൾ നേടി, 100-നടുത്ത സീറ്റുകൾ നേടി ഒരു വലിയ മുന്നേറ്റം നടത്താൻ LDFന് കഴിഞ്ഞതും അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഒന്നാമത്തെ കാരണം എന്ന് കോൺഗ്രസും തിരിച്ചറിഞ്ഞതാണ്.
ഇപ്പോ കോൺഗ്രസിനകത്തും UDF-നകത്തും കാര്യങ്ങൾ മാറുകയാണ്. KPCCക്കും UDF-നും പുതിയ നേതൃത്വം കടന്നു വരുന്നതോടുകൂടി vdsatheesan എന്ന പ്രതിപക്ഷ നേതാവിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അദ്ദേഹം എല്ലാം നയിക്കാൻ പ്രാപ്തനായ നേതാവായി കഴിവ് തെളിയിക്കപ്പെടുന്നു. അതുതന്നെയാണ് ആദ്യമേ സൂചിപ്പിച്ചതുപോലെ PV അൻവറിന്റെ കാര്യത്തിൽ എടുത്ത തീരുമാനം. അവസാനം വരെ ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരു പ്രലോഭനങ്ങൾക്കും വഴങ്ങാതെ മുന്നോട്ടു പോകാൻ കാണിച്ച ആ ധീരമായ നിലപാട് കോൺഗ്രസിലെ ഏതാണ്ട് ബഹുഭൂരിഭാഗം വരുന്ന സാധാരണ congress പ്രവർത്തകർക്കിടയിൽ വലിയ സ്വീകാര്യത ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ സ്വീകാര്യത തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന് നൽകുന്ന പിൻബലം എന്നതും നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു ജീവൻ മരണ പോരാട്ടമാണ് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF-ന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കേണ്ടത് ഷൗക്കത്തിനേക്കാൾ അപ്പുറം VD സതീശന്റെ ആവശ്യമായി മാറിയിരിക്കുന്നു. അദ്ദേഹം മറ്റു തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നിൽ നിന്ന് നയിച്ചതുപോലെയല്ല നിലമ്പൂരിൽ. നിലമ്പൂരിൽ ഈ വിജയം അദ്ദേഹത്തിന് അനിവാര്യമാണ്. കാരണം ഇനി വരാൻ പോകുന്നത് പ്രതിപക്ഷ നേതാവിന്റെ VD സതീശന്റെ യുഗമാണ് എന്ന് കേരള രാഷ്ട്രീയം തിരിച്ചറിയുന്നു. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാധ്യമ പ്രവർത്തകർ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിനോട് ചോദ്യം ഉന്നയിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് PV അൻവറിന്റെ ഒരുപാട് ആവശ്യങ്ങൾ PV Anwar ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ PV അൻവറിന്റെ ഒരു ആവശ്യം എന്തായാലും ഞങ്ങൾ അംഗീകരിക്കും, നടപ്പാക്കുക തന്നെ ചെയ്യും. VD സതീശനെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്നും ഞങ്ങൾ മാറ്റി ഭരണകക്ഷിയുടെ നേതാവാക്കും എന്ന് PMA സലാം പറയുമ്പോൾ ആ വരികൾക്കിടയിൽ ചില കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നതും നമുക്ക് മനസ്സിലാക്കാനാകും, അല്ലെങ്കിൽ നമുക്ക് വായിച്ചെടുക്കാനാകും. കാരണം മുസ്ലിം ലീഗും അടുത്ത മുഖ്യമന്ത്രിയായി മുന്നിൽ കാണുന്നത് VD സതീശനെ തന്നെയാണ് എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വരെ ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് കോൺഗ്രസിനകത്ത് തന്നെ നാലോ അഞ്ചോ പേരുകൾ ഉയർന്നു വന്നിരുന്നുവെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ പരിശോധിച്ചാൽ ആ പേരുകൾ പല പേരുകളും പിന്നോട്ട് പോയിരിക്കുന്നു. ഇപ്പോൾ പേരുകൾ എല്ലാം ചുരുങ്ങി ഒരു പേരിലേക്ക് കേരളത്തിലെ മുന്നണി രാഷ്ട്രീയം, UDF-ന്റെ മുന്നണി രാഷ്ട്രീയം കടന്നു വരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പോലെ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും കോൺഗ്രസിനും UDF-നെയും സംബന്ധിച്ച് ഒരു വലിയ ജീവൻ മരണ പോരാട്ടമാണ്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ UDF-നകത്ത് ഇപ്പോഴേ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതും നമുക്ക് മനസ്സിലാക്കാനാകും. ഇവിടെ LDF എന്ന് പറയുന്ന, CPM എന്ന് പറയുന്ന ഒരു വലിയ കേഡർ പാർട്ടിയോടാണ് മത്സരിക്കേണ്ടി വരുന്നത്. ആ മത്സരത്തെ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരിക്കൽ കൂടി UDF-നും കോൺഗ്രസിനും നിരാശപ്പെടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.